ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ സൈത്തൂന്റെ കുഞ്ഞൊരു വ്ളോഗും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നന്ന കുഞ്ഞല്ല കേട്ടാ, എല്ലാവരും കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ഇടുക ഇടുന്ന് പറഞ്ഞ് പറഞ്ഞൊരു 14 മിനിറ്റിലേക്ക് പിടിച്ച് വലിച്ച് ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഐശ്വര്യമായിട്ട് ഒരു ലൈക്ക് അടിച്ചിട്ട് തന്നെ കാണാൻ തുടങ്ങിക്കോട്ടാ. പിന്നെ ഉണ്ടല്ലോ, ഈ സൈത്തൂന്റെ ഹോം മെയ്ഡ് ബിസിനസ് തുടങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 26 27 വ്ളോഗ് ഞാൻ സൈത്തൂൻ വ്ളോഗ് എന്ന് പേര് നമ്പർ ഇട്ടിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കൊരു ഉപകാരമാകാൻ വേണ്ടി കൊടുത്തതാട്ടാ. എന്റെ ഈ ചപ്പും ചവറും യാത്ര പോകുന്നതും മറ്റുള്ള വീഡിയോസൊന്നും കണ്ടിട്ട് വെറുതെ ചടക്കണ്ടല്ല. ഈ അപ്പത്തിനെ കുറിച്ച് കാണാൻ താല്പര്യമില്ലാത്ത അത് മാത്രം കാണാനല്ലേ മൂടുണ്ടാവും. എന്റെ എല്ലാ വ്ളോഗും എടുത്ത് പരതി നോക്കുമ്പോൾ ഇതൊക്കെ എന്താ, ഇതൊന്നും കാണാൻ മൂടില്ല എന്ന് വിചാരിക്കണ്ട. അതുകൊണ്ടാണ് സൈത്തൂൻ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് 1 മുതൽ നമ്പർ ഇട്ടിട്ട് ഒരു 26 27 ആയിന്ന് തോന്നുന്നു. അപ്പം കാണുന്നവർ ദയവേത് അതെല്ലാം ഒന്ന് കാണാൻ ശ്രമിക്കണേ. അത് ഈ സീരിയലിന്റെ എപ്പിസോഡ് പോലെ 1 ബൈ 1 ആയിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ അതിൽ തന്നെ മനസ്സിലാവും. അത് മുഴുവനായിട്ട് കാണാത്ത ആളാന്ന് തോന്നുന്നു. ഈ റീസെന്റായിട്ട് ഇടുന്ന വീഡിയോസിന് വന്നിട്ട് എന്താ പറയുക, ഞാൻ ഒരുപാട് തവണ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചോദിക്കും. അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതായിട്ടല്ല, എന്നാലും ഞാനതെല്ലാ വീഡിയോസിലും റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് പറയുമ്പോൾ എനിക്ക് തന്നെ ഒരു വിഷമം. അത് മറ്റുള്ളവർക്കും കൂടി ഇവളെന്തിനാ എല്ലാ വീഡിയോസിലും ഇതന്നെ പറയുന്നതെന്നൊരു വിഷമാവൂലേ. പിന്നെ കമൻറ്റ് ഇടുന്ന ആളാണെങ്കിൽ നമ്മൾ ചോദിച്ചിട്ട് ഇവരൊന്നും പറയുന്നില്ലല്ലോ എന്നുള്ള വിഷമാവും. അപ്പം അങ്ങനത്തെ രണ്ട് വിഷമങ്ങളും ഒഴിവാക്കാൻ വേണ്ടി ഫസ്റ്റ് മുതലേ സൈത്തൂന്റെ ഒന്നാമത്തെ വ്ളോഗ് മുതൽ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിച്ചാൽ മതി. ഫസ്റ്റ് ഒന്ന് സൈത്തൂൻ വ്ളോഗ് 1 എന്ന് പറഞ്ഞിട്ട് അടിച്ചാൽ മതി. പിന്നെ നമ്മൾ 2 3 എന്തായാലും വരുമല്ലോ. അങ്ങനെ ഒരു 10-27 വ്ളോഗും കണ്ടിന്യൂസ് ആയിട്ടൊന്ന് കണ്ടു നോക്കട്ടോ. അപ്പം തന്നെ നിങ്ങളെ മനസ്സിലുള്ള ഏറെക്കുറെ ക്വസ്റ്റ്യന് ഒരു ആൻസർ കിട്ടും. അപ്പം ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന കംപ്ലീറ്റ് റെസിപ്പി വീഡിയോ ഒന്നല്ല കേട്ടോ, എപ്പോഴും പോലെ മിക്സ്ഡ് ആയിട്ട് തന്നെയാണ്. പിന്നെ ചിക്കൻ സമൂസയാണ് ഓർഡർ കിട്ടിയിട്ടുണ്ടായിന്. വെജിറ്റബിൾ സമൂസ ഞാൻ പൊതുവേ ആക്കല്, പക്ഷേ കസ്റ്റമർ പറഞ്ഞ് ചിക്കൻ സമൂസയാണ് വേണ്ടതെന്ന്. അപ്പം ഫസ്റ്റ് വെളിച്ചെണ്ണയിൽ ജീരകം പൊട്ടിക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, എന്നെ ഇത് കാണുന്നവർക്ക് മനസ്സിലാവും. അത് ചെയ്തിട്ടില്ല, കാരണം ചിക്കൻ സമൂസ അല്ലേ, അത് വെജിറ്റബിൾ സമൂസയ്ക്ക് മാത്രമേ ചെയ്യാറുള്ളൂ ഞാൻ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇതുപോലെ ഉള്ളിയും ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റൊക്കെ വഴറ്റിയതിന് ശേഷം പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത്, പൊടികളെല്ലാം ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചാട്ട് മസാല മറക്കരുത് ഒരിക്കലും. ചാട്ട് മസാലയും ക്യൂമിൻ സീഡ്സിന്റെ പൗഡറും ഗരം മസാലയും കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അങ്ങനത്തെ എല്ലാവിധ പൗഡേഴ്സും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലും കൂടി വരുന്നുണ്ട്. പിന്നെ സാധാരണ വെജിറ്റബിൾ സമൂസയ്ക്ക് ഇടുന്ന പോലെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവിച്ചതും ഗ്രീൻ പീസ് വേവിച്ചതും ഒക്കെ ഇട്ടിട്ട് അതിന് ശേഷം മാത്രം ഗ്രേറ്റ് ചെയ്ത് വെച്ച നല്ല അടിപൊളി ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിശുക്കിയിട്ട് ഒരു ഇത്തിരി മാത്രം പേരിന് ചിക്കൻ സമൂസ എന്നുള്ള പേര് കാണിക്കാൻ മാത്രം ഇട്ടൊന്നുമല്ല, നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുണ്ടാക്കുന്ന സമയം കറിവേപ്പില ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാന്ന് വെച്ചിട്ട് തൽക്കാലം മല്ലിയില മാത്രം ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ എന്തുണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവില്ല. രാത്രിയിലാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, ഒരു ചെറിയ പീസ് ചെറുനാരങ്ങക്കോ അല്ലെങ്കിൽ മല്ലിയിലക്കോ വേണ്ടിയിട്ട് ഞാൻ കിടന്ന് കഷ്ടപ്പെടും. ഷോപ്പെല്ലാം അടച്ചതിന് വലിയ ബുദ്ധിമുട്ടല്ലേ. പക്ഷെ എന്തായാലും ഇടാണ്ടിരിക്കുകയും ചെയ്യില്ല, കുറച്ച് കഴിഞ്ഞിട്ടായാലും ഞാൻ എന്തായാലും ഇടും കേട്ടോ.
പിന്നെ ഇതാ ഷീറ്റിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് വീഡിയോസിൽ കണ്ടതും പറഞ്ഞതല്ലേ, പ്രത്യേകിച്ച് പറയൊന്നും വേണ്ടല്ല. വലുതാക്കി പരത്തി, ചെറുങ്ങനെ പരത്തി, പിന്നെ വലുതാക്കി പരത്തി, എന്നിട്ട് അതിനെ ഇതുപോലെ മുറിച്ചെടുത്ത് നാല് മൂലയായിട്ട് മുറിച്ചെടുത്ത്, എന്നിട്ട് ഇത് ഒരുപാട് ഷീറ്റ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഷീറ്റ് ഒപ്പരം കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ യൂട്യൂബിൽ മാത്രമല്ല ഇങ്ങനത്തെ ലോങ് വീഡിയോ ഇടുന്നില്ല, ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഇടുന്നില്ലല്ലോ. അപ്പോൾ ഇൻസ്റ്റയിൽ എന്തെങ്കിലും ഷോർട്സ് ഇടലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ആൾ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ആ നിങ്ങളെ വീഡിയോ നല്ല യൂസ്ഫുൾ ആന്നിട്ടാ, ഇതുപോലെ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് മാഷാ അല്ലാ അടിപൊളിയാണ്, ഞാൻ നിങ്ങളെ പരിപ്പട ഇതുപോലെ ഉണ്ടാക്കി സെയിൽ ചെയ്തെന്നെല്ലാം പറഞ്ഞ്. അപ്പം ഞാൻ അതിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ യൂട്യൂബിന്റെ ലിങ്ക് ഉണ്ട്, ഇത് അത് കണ്ടാൽ ഫുള്ളായിട്ട് മനസ്സിലാവുന്നെല്ലാം പറഞ്ഞു കൊടുത്തിന്, കാണുന്നുണ്ടാന്നറിയില്ല. അപ്പോൾ ഇതാ ഷീറ്റെല്ലാം പറിച്ചെടുക്കാൻ എന്റെ അസിസ്റ്റന്റ് ഇല്ല കേട്ടാ. മൂപ്പർ കാര്യമായിട്ട് ഫോണിലെന്തോ കാണുന്നു. പിന്നെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ തന്നെ മുഴുവൻ ഷീറ്റും പറിച്ചെടുക്കുകയാണ്. എനിക്ക് ഓൾറെഡി ഇതൊരു 20ഓ 25ഓ അങ്ങനെ ഇപ്പം കൊടുക്കാനുള്ളൂ കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം ഒരു 20-25 അത്യാവശ്യമായിട്ട് കൊടുക്കാനുണ്ട്. എന്നാലും കുറച്ചധികം തന്നെ ഉണ്ടാക്കുമല്ലോ. ആക്കുമ്പം പിന്നെ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് ചിക്കൻ സമൂസ അവൈലബിൾ എന്ന് പറഞ്ഞാൽ ആരെങ്കിലുമായിട്ട് എന്തായാലും വിളിക്കും, ഓർഡർ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം 25 എണ്ണം എടുത്ത് ഞാൻ തന്നെ പോണ്ടിയും വന്നിന്. ഡെലിവറിക്ക് പോകാൻ പ്രത്യേകിച്ച് ആരും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പിന്നെ ആ കസ്റ്റമർ ആദ്യം വൈകുന്നേരം മതി എന്നാണ് പറഞ്ഞത്. പിന്നെ വാട്സപ്പിൽ ഉച്ചക്കേക്ക് കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ പണിയെല്ലാം ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് സമൂസ ഷീറ്റിലൊന്ന് മൂടി വെച്ച്. കാരണം അത് കൊണ്ടുകൊടുത്തിട്ട് വരുമ്പോൾ സമൂസ ഷീറ്റ് മൊത്തം ആറിപ്പോവും. ഹാർഡായി കഴിഞ്ഞാൽ പിന്നെ ഒട്ടാൻ ഭയങ്കര പണിയാണ്. അതെല്ലാം ഒന്ന് മൂടി വെച്ച് സൈറമോളെ ഉമ്മാന്റെ അടുത്തെല്ലാം ആക്കിയിട്ട് ഞാൻ തന്നെ പോയിട്ട് അതെല്ലാം ഡെലിവറി ചെയ്ത് വന്നതിന് ശേഷമാണ് ബാക്കിയെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫീലിംഗ് ആണ്. ചിക്കൻ സമൂസ ആരെയും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ഉണ്ടാക്കി നോക്കിക്കോ. നല്ല അടിപൊളിയായിട്ട് ഇത് നൈസായിട്ടുള്ള ഷീറ്റ് ഒരുപാടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കണ്ടിട്ട് ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ലെയർ ചെയ്ത ചപ്പാത്തി ഇതുപോലെ ചുട്ടെടുക്കുമ്പോൾ കൈക്ക് ആവിയേറാണ്ട് ശ്രദ്ധിക്കണേ. ഏത് നേരത്താ ഈ വീഡിയോ കാണാൻ തോന്നിയെന്ന് ചിന്തിച്ചേക്കല്ല. പിന്നെ ഒരു അടിപൊളി ട്രൈപ്പോഡ് കാണിച്ചു തരട്ടെ. ഇതാണ് എന്റെ ഇന്നത്തെ തൽക്കാലമുള്ള ട്രൈപ്പോഡ്. വേറൊരു വഴിയുമില്ല. നിങ്ങളെല്ലാവരും ഈ സമൂസ കോട്ടുന്ന വീഡിയോ കാണിച്ചു തരുമോ, സമൂസ ഷേപ്പ് ചെയ്യുന്ന കാണിച്ചു തരുമോ എന്ന് ചോദിക്കുന്നത്. എനിക്കാണെങ്കിൽ ട്രൈപ്പോഡും ഇല്ല, വീഡിയോ എടുത്തുതരാൻ ആളുമില്ല. അതുകൊണ്ട് തൽക്കാലം ഒരു ജഗ് എടുത്ത് അതിലൊരു ചപ്പാത്തിക്കോലും രണ്ട് നേന്ത്രപ്പഴമിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ ഫോൺ ചാരി വെച്ചിട്ട് എടുക്കുന്നത്. പിന്നെ ഇതിലൊന്നും വലിയ കാര്യമില്ലല്ലോ അല്ലേ, നമ്മളെ റിസൾട്ടില്ല നല്ല കാര്യം. ഇപ്പം ഈ വീഡിയോ ഉണ്ടെങ്കിൽ തോന്നുന്നുണ്ട് ഇങ്ങനത്തെ ഒരു ട്രൈപ്പോഡിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, നല്ല അടിപൊളിയായിട്ടില്ലേ, പ്രൊഫഷണൽ ട്രൈപ്പോഡിന് വെല്ലുന്ന വീഡിയോ അല്ലേ ഈ കാണുന്നല്ലേ. അപ്പോൾ തൽക്കാലം ഇങ്ങനെ പോട്ട്, ഒരു ട്രൈപ്പോഡെല്ലാം സെറ്റാക്കുന്നേരം തൽക്കാലം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കാണാല്ലേ. പിന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വെറും നിങ്ങളെ പ്ലേസ് എവിടെയെന്ന്, എങ്ങനെ ഓർഡർ തരണ്ടേ, how to order, അങ്ങനത്തെ ഇങ്ങനത്തെ കമൻറ്റ്സ് മാത്രം ഇടണ്ട. ഇങ്ങനത്തെ പ്രൊഫഷണൽ ട്രൈപ്പോഡിനെ കുറിച്ചെല്ലാം സംശയമെല്ലാം ഉണ്ടെങ്കിൽ അതും എല്ലാം ചോദിക്കട്ടാ കമൻറ്റ് ബോക്സിൽ വന്നിട്ട്. അപ്പോൾ ഇത് സമൂസേന്റെ ഷീറ്റിൽ ഇതുപോലെ മടക്കിയെടുത്തിട്ട് ആക്കുന്നുണ്ട്. ആ സൈഡ് നന്നായിട്ട് ഒട്ടാൻ ശ്രദ്ധിക്കണം. സൈഡ് ഒട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ വെളിച്ചെണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് എണ്ണ കുടിക്കുകയും ചെയ്യും. അതുപോലെ ഫില്ലിങ്ങിൽ ഒരു ഗ്രീൻ പീസോ അല്ലെങ്കിൽ ക്യാരറ്റ് പീസോ എന്തെങ്കിലുമായിട്ട് ഹോൾസിലേക്ക് കൂടി താഴോട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാ സൈഡും നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ സമൂസ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പിന്നെ ഈ ഗ്ലൗസ് ഞാൻ എല്ലാ പണിക്കൊന്നും യൂസ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. വെറുതെ ബിൽഡപ്പ് ആക്കാൻ കുറച്ച് വീഡിയോസിൽ കാണിക്കുന്നതെങ്കിലും എന്താണെന്നറിയില്ല, എനിക്കതിട്ടിട്ടൊരു എന്താ പറയുക ഒരു അൺകംഫർട്ടബിൾ.
ചെയ്യാണ്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ചിലപ്പം ശരിയാവുമായിരിക്കാം. എന്നാലും വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഇട്ട് നോക്കി, എൻ്റെ ആദ്യത്തെ ഒരു സ്പീഡ് എനിക്ക് കിട്ടുന്നില്ല. പൊതുവേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഷീറ്റെല്ലാം പറിച്ചെടുത്ത് ഫില്ലിങ്ങും കുറച്ച് മൈദമാവും ഉണ്ടെങ്കിൽ പെട്ടെന്ന്, അല്ല സോറി, മൈദൻ്റെ പശ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിട്ടിട്ട് നമ്മൾ എന്താ ഇപ്പോൾ പറയുക, നമ്മൾ ഈ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു സാരി ഉടുത്തിട്ടെല്ലാം ഉറങ്ങാൻ കിടന്നാൽ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവില്ലേ, അത് അഴിച്ച് മാറ്റി നമ്മളെ സ്ഥിരം ഇടുന്ന നൈറ്റിയെല്ലാം ഇട്ടാലല്ലേ നല്ലൊരു ഉറക്കം കിട്ടും. അതുപോലത്തെ ഒരു അവസ്ഥ. എത്ര അങ്ങ് ആക്കാൻ നോക്കിയിട്ട് ശരിയാകുന്നില്ല, എന്തോ ഒരു അവസ്ഥ. അതെല്ലാം ഊരി കളഞ്ഞിട്ട് നല്ല രീതിയിൽ ഞാൻ സമൂസ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ കാണുമ്പോൾ വെറുതെ ഒരു ഭംഗിക്കടന്നോട്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇത് കാണിച്ചിന്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ വാട്സപ്പിൽ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തോണ്ടും അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നത് കൊണ്ടും ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ഇതെങ്ങനെ ഓർഡർ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഡെലിവറി ഉണ്ടോ, ഡെലിവറി ചാർജ് ഉണ്ടോ. അതിന് പുറമേ വരുന്ന കുറച്ച് വാട്സപ്പിൽ വരുന്ന കാര്യങ്ങളാണ്. ഓരോരോ നാട്ടുകാരാണ്, എൻ്റെ നാടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കൊല്ലം ജില്ല, തൃശ്ശൂർ ജില്ല, മലപ്പുറം ജില്ല, അങ്ങനത്തെ ഓരോരോ പ്ലേസിൽ നിന്നാണ് ഞങ്ങളെ സബ്സ്ക്രൈബറാണ്, മാഷാ അല്ലാ ഇഷ്ടമാണ്, വീഡിയോ കാണാൻ ഇഷ്ടമാണ്, സംസാരം ഇഷ്ടമാണ്. അതിനെല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. പിന്നെ അവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമുക്കും ഇതുപോലെ ഹോംലി ഫുഡ് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് ഹെൽപ്പ് ചെയ്താൽ നന്നായിരിക്കും, ലൈസൻസ് എടുക്കുന്നതും കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ, നിങ്ങൾക്ക് എങ്ങനെ ഓർഡർ കിട്ടുന്നത്. അതും ഞാൻ മുമ്പ് ഒരുപാട് തവണ പറഞ്ഞതാട്ടാ. ഒന്നും വേണ്ട, ഇങ്ങനെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ നല്ല രീതിയിൽ കുറച്ചൊരു കൈപ്പുണ്യം അത്യാവശ്യമാണ് കേട്ടോ. നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കുന്ന കോൺഫിഡൻസ് ഉള്ള ആൾ കുറച്ചൊരു ചെറിയൊരു മുതൽ മുടക്കിൽ എന്തെങ്കിലും സാധനം വാങ്ങി നമുക്ക് പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനം, അതിപ്പോൾ അച്ചാറായിക്കോട്ടെ, റൈസ് ഐറ്റംസ് ആയിക്കോട്ടെ, സ്നാക്സ് ആയിക്കോട്ടെ, എന്ത് രീതിയിലുള്ളതായാലും, അതിപ്പോൾ എൻ്റെ നാട്ടുകാരായാലും അല്ലെങ്കിൽ ഇതുപോലെ എൻക്വയറീസ് വരുന്ന ഏത് നാട്ടുകാരായാലും, കുറച്ച് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കിയിട്ട് ആദ്യം തന്നെ വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ സോഷ്യൽ മീഡിയ കുറച്ച് അധികം യൂസ് ചെയ്യുന്ന ആൾക്ക് എന്തൊരു ബിസിനസ്സും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. കാരണം അതെന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ഞാൻ ഈ കുറച്ച് സ്നാക്സും വെച്ചിട്ട് വാട്സപ്പിൽ ഫോർ സെയിൽ അല്ലെങ്കിൽ അവൈലബിൾ എന്നെല്ലാം പറഞ്ഞിട്ടാൽ എന്തായാലും ഒരു 10-20 അല്ലെങ്കിൽ കൂടിപ്പോയാലും ഒരു 50 എൻ്റെ നാട്ടുകാരെ കണ്ടിട്ട് അവരിപ്പോൾ വൈകുന്നേരം ചായ കുടിക്കുന്നോ കുടിക്കുന്നില്ലെന്നൊന്നും നമുക്ക് ഉറപ്പില്ല. അതേസമയം യൂട്യൂബിലും ഇൻസ്റ്റയിലും ഞാൻ ഇടുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മുടെ നാട്ടിലത്തെ അല്ലാത്ത ഒരുപാട് കസ്റ്റമേഴ്സും ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് ഫ്രണ്ട്സും എല്ലാം എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ആൾ കുറച്ചും കൂടി നല്ലതാവുമെന്ന് ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം സോഷ്യൽ മീഡിയയിലൊന്ന് ആക്റ്റീവ് ആകും, അതിന് ശേഷം ബിസിനസ് തുടങ്ങിക്കോ, അതും നല്ല യൂസ്ഫുൾ ആവും. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പറഞ്ഞ് ഇടയിലെത്തിപ്പോയി അല്ലേ, സോറി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് ടുഡേ അവൈലബിൾ എന്ന് പറഞ്ഞിട്ട് ഇടുന്നതിൻ്റെ കൂടെ തന്നെ ഞാനിങ്ങനെ ഒരു ഹോംലി ഫുഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇന്നിന്ന ഐറ്റംസ് എൻ്റെ കയ്യിൽ കിട്ടും, അവൈലബിൾ ആണെന്നെല്ലാം പറഞ്ഞിട്ട് കുറച്ച് പിക്ചറിൽ സംഘടിപ്പിച്ച് ആദ്യം ഒന്ന് ഇട്ട് നോക്കാം. എന്നിട്ട് ആദ്യം നിങ്ങൾ ആ വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ ഉള്ള ആൾക്കാരെ റെസ്പോൺസ് നോക്കാം. ആരും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നാണെങ്കിൽ പിന്നെ എനിക്കതിൽ കൂടുതൽ പറയാനില്ല. പക്ഷെ ഒരു നല്ല സപ്പോർട്ടായിട്ട് ആ ഓക്കെ അതുണ്ടാ ഇതുണ്ടാ അല്ലെങ്കിൽ എത്ര റേറ്റ് എന്നെല്ലാം ചോദിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ സംരംഭം കൊണ്ട് മുന്നോട്ട് പോകാം. അതിപ്പോൾ സ്നാക്സ് തന്നെ ആവണമെന്നില്ല കേട്ടോ, എന്തൊരു ഹെയർ ഓയിലായാലും എന്ത് കാര്യമായാലും പറയുന്നത്, നമുക്ക് ചുറ്റുപാടുനിന്ന് കിട്ടുന്ന നമ്മളെ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, അതാണ് നമ്മളെ ഏറ്റവും വലിയ വളർച്ചയ്ക്ക് കാരണം. പിന്നെ വേറൊരു ആലോചിക്കേണ്ട കാര്യം, വളരാനല്ല തളർത്താനാണ് കൂടുതൽ ആളുണ്ടാകുക. വളർത്താനും അല്ലെങ്കിൽ ആ ഒരു ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്ത് നന്നാക്കാനും കുറച്ച് പേരേ ഉണ്ടാവും. അതാദ്യം തന്നെ മനസ്സിലിങ്ങനെ എന്താ പറയുക ആഴത്തിൽ പതിപ്പിച്ചിട്ട് വേണം എന്തിനെങ്കിലും ഇറങ്ങാൻ. ഞാനും ഇപ്പം ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര പോസിറ്റീവ് മൈൻഡും അല്ലെങ്കിൽ എല്ലാവരുടെ അടുത്തുനിന്നും ഭയങ്കര സപ്പോർട്ട് അങ്ങനെയൊന്നും ആരും പ്രതീക്ഷിക്കണ്ട കേട്ടോ. എല്ലാ കല്ലും മുള്ളും താണ്ടിയ വഴികളിലെ കൂടി തന്നെ നമ്മളും വരുന്നത്. ഇങ്ങനെയെല്ലാം ആക്കിയിട്ട് സെയിൽ ചെയ്തിട്ടെല്ലാം ജീവിക്കേണ്ട ഗതികേടുണ്ടാന്ന് വരെ ഹസ്ബൻഡിനോട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് പറയും അത് അവരിഷ്ടത്തിന് പറയുന്നല്ലേ, അതൊന്നും നീ നോക്കണ്ട, നീ നിൻ്റെ ലക്ഷ്യം നോക്കിയാൽ മതി, എനിക്ക് സപ്പോർട്ടായിട്ട് ഞാനുണ്ട്. അങ്ങനെ പറയുന്നത് നമ്മളെ എന്താ പറയുക ഈ ബാക്ക് ബോൺ എന്നെല്ലാം പറയില്ലേ, നട്ടെല്ലെന്നെല്ലാം പറയുന്നത്, അങ്ങനെ ഒരു സപ്പോർട്ടീവായിട്ടുള്ള ഒരാളും കൂടി ഉണ്ടെങ്കിൽ പിന്നെ എന്തൊരു ബിസിനസ്സും നല്ല രീതിയിലാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ നമ്മളെ ബിസിനസ് മെച്ചപ്പെടുന്നതിനനുസരിച്ച് ലൈസൻസിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം ചെയ്യണം. കാരണം അതെല്ലാം അത്യാവശ്യമൊന്ന് ലീഗലി ആയിട്ട് പോകണമെങ്കിൽ അതെല്ലാം വേണമല്ലോ. ഫുഡ് ഐറ്റംസ് അല്ലേ പ്രത്യേകിച്ച്. അപ്പോൾ ആരെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ലൈസൻസ് ഇല്ലാണ്ട് ഉണ്ടാക്കുന്നതെല്ലാം പറഞ്ഞാൽ അതൊരു കംപ്ലൈൻ്റായി പ്രശ്നമായി അങ്ങനെ എന്തൊക്കെയാവും. അപ്പോൾ ഇങ്ങനെയെല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ആർക്ക് വേണമെങ്കിലും തുടങ്ങാം കേട്ടോ. എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്. ആര് തുടങ്ങുന്നുണ്ടെങ്കിലും ബെസ്റ്റ് ഓഫ് ലക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ വീഡിയോ നടന്ന് നടന്ന് ഇടലോ എത്തിയല്ലേ, പാക്കിങ് കഴിഞ്ഞ് ചിക്കൻ സമൂസ ആക്കി എന്തെല്ലാം ആക്കിയെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. ഈ സ്നാക്സ് ഉണ്ടാക്കുന്ന വീഡിയോസെല്ലാം സ്മൂത്തായിട്ട് കാണുന്നതുകൊണ്ട് എന്ത് നല്ല രസത്തിൽ എല്ലാം ഓള് ക്ലിയറായിട്ട് വൺ ബൈ വൺ ആയിട്ട് ആക്കുന്നതൊന്നും ആരും പ്രതീക്ഷിച്ചേക്കല്ല കേട്ടാ. സെൻട്രാളും മറ്റും ഒരു അമ്പലപ്പറമ്പ്, ഈ ഉത്സവപ്പറമ്പിലില്ലേ പരിപാടി കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ മിഠായി കടലാസും അതും ഇതും വെള്ളം മറിക്കലും എന്താ പറയുക മൊത്തം ബലൂണ് പൊട്ടിയത് മുതൽ അങ്ങനത്തെ നല്ല എട്ടിൻ്റെ പണി എനിക്ക് രണ്ടാളും കൂടി സെൻട്രാളിൽ കൊതുവലയിലിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ടല്ല തരുന്നത്. അതെല്ലാം എൻ്റെ പണി ബാക്കിയുണ്ട് അത്ര കേട്ടാ. അതിൻ്റെ ഇടയിൽ ഇത് ഉന്നക്കായും കാര്യം അല്ല കായടയും സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഏകദേശം കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് രാത്രിയായി. ഇതിപ്പോൾ രാത്രി ലാസ്റ്റത്തെ ചിക്കൻ റോളും കൂടി ആക്കി വെച്ചിട്ട് ആ ബാക്കി വന്ന മുട്ടയെന്ന് ഒന്നും അങ്ങനെ വെറുതെ വേസ്റ്റ് ആക്കാൻ പറ്റൂലല്ലോ. ചിക്കൻ റോള് ഡിപ്പ് ചെയ്തെടുത്ത മുട്ട ഇനിയിപ്പോൾ തൽക്കാലം രാത്രി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ചിക്കൻ റോളും കട്ട്ലേറ്റൊന്നും ആക്കാനില്ലാത്തതുകൊണ്ട് തന്നെ ആ മുട്ട വെറുതെ ഫ്രിഡ്ജിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ഉള്ളിയും പച്ചമുളകും ഉപ്പെല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒരു ഓംലേറ്റും കൂടി അടിച്ചിട്ട് ഞാൻ ഉച്ചക്കത്തെ ചോറെല്ലാം എടുത്തിട്ട് അങ്ങനെ എൻ്റെ ഫുഡ് കഴിക്കലും കൂടി കഴിഞ്ഞിട്ടാ. അല്ലെങ്കിലും മക്കളെ കൊണ്ടും ഹസ്ബൻഡിനെ കൊണ്ടും എനിക്ക് എൻ്റേതായിട്ടുള്ള ഫുഡിന് വലിയ റിസ്ക് ഇല്ല. അതായത് മിക്ക ദിവസവും ഹസ്ബൻഡ് എന്തിനെങ്കിലും പുറത്തു പോയാൽ ഏകദേശം എൻ്റെ അടുത്തൊന്ന് വിളിച്ചിട്ട് ഫുഡ് ആയാന്ന് ചോദിക്കും. ഇനി ഞാൻ ആക്കണത്രേന്ന് പറഞ്ഞാലും എന്താ പറയുക ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തുനിന്ന് കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അത് ഒരു കണക്കിന് എനിക്ക് നല്ലതുമാണ്. കാരണം എനിക്കിങ്ങനെ ഉച്ചക്കത്തെ ചോറും കുറച്ച് കാന്താരിയെല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. രണ്ട് പപ്പടവും കൂടി പൊരിച്ച് കഴിഞ്ഞാൽ മക്കൾക്കും അത് ഭയങ്കര ഹാപ്പിയാണ്. പ്രത്യേകിച്ച് എന്തൊക്കെയോ ഫുഡ് വേണമെന്നൊന്നുമില്ല. പപ്പടം പൊരിച്ചതുണ്ടെങ്കിൽ ഏത് സമയത്തും അവർ ചോറുന്നു.
അപ്പോൾ എനിക്ക് എൻ്റെ ഫുഡിന് പ്രത്യേകിച്ച് ഒരു ടൈം കണ്ടെത്താണ്ട് ആ സമയം കൂടി ഞാൻ ഇങ്ങനത്തെ എല്ലാം ചെയ്യലാണ്. പിന്നെ ഇതെല്ലാം ആക്കിയെടുത്താലും നമ്മളിത് പ്ലേറ്റിൽ നിരത്തിയിട്ടല്ലേ ഫ്രീസ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് ആ ഫ്രീസ് ആയിക്കഴിഞ്ഞ സാധനങ്ങൾ മൊത്തത്തിലൊന്ന് ഡബ്ബിയിലിട്ട് വെക്കലും കാര്യങ്ങളെല്ലാം രാത്രിയാണ്. അതെങ്ങാനും മറന്നിട്ട് രാത്രി കിടന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലെ ആകുമ്പോഴേക്കെല്ലാം ഐസായിട്ടുണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് കുറച്ചൊന്ന് ഫ്രീസായി കഴിഞ്ഞാൽ തന്നെ നല്ല മൂടി വെക്കുന്ന ഒരു പാത്രത്തിൽ തന്നെ അതിലിടണല്ലോ. ആ പിന്നുണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾ മറ്റേ ഇതിന് ചോദിച്ചിട്ടുണ്ട്, അതിന് ഇറച്ചിയടൻ്റെ മോൾഡ് വാങ്ങിയ ലിങ്ക്. സത്യം പറഞ്ഞാൽ അതായത് ലിങ്ക് എങ്ങനെ മീഷോയിലെ ലിങ്ക് എങ്ങനെ ഇതിലേക്ക് ആഡ് ചെയ്യലെന്ന് എനിക്ക് അറിയുന്നുണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് നമ്മളെ നാട്ടിൽ തന്നെയുള്ള നാസില എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ച്, നീ എന്താ അത് കുറേ ആൾ ലിങ്കിന് ചോദിച്ചിട്ടുണ്ടല്ലോ നീ കൊടുക്കാത്ത ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ സംഭവം ഇങ്ങനെയെന്ന് എനിക്കത് അറിയില്ല, എങ്ങനെയെന്ന് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ അതിൻ്റെ ലിങ്ക് കൊടുക്കലെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡംപ്ലിംഗ് മോൾഡ് എന്ന് സെർച്ച് ചെയ്തോന്നുള്ളൊരിത് പിൻ ചെയ്ത് വെച്ചിന്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരാണ് എനിക്കത് പറഞ്ഞു തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഈ വീഡിയോൻ്റെ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചിയേട്ടൻ്റെ അച്ഛൻ കുറേ ആൾ ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ സമയത്ത് ലിങ്ക് കിട്ടീനോ ഇല്ലയോ എന്താണെന്ന് അറിയില്ല. അഥവാ കിട്ടാത്ത ആളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോട്ടോ. ഇനി എന്തായാലും ജസ്റ്റ് ആ ലിങ്ക് തൊട്ടാൽ തന്നെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് മീഷോയിലേക്ക് പോയിട്ട് 116 രൂപക്കാണ് ആ 3 മോൾഡ് ഞാൻ വാങ്ങിയിട്ടുണ്ടായാലും നല്ല യൂസ്ഫുൾ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. മൂന്നെണ്ണം ഇല്ലതുകൊണ്ട് തന്നെ ഒരുപാട് ഓർഡറെല്ലാം ഉണ്ടാകുമ്പോൾ രണ്ട് മൂന്നാൾക്ക് ഒന്നിച്ച് നിന്നിട്ട് ആക്കാനും നല്ലതാണ്. പിന്നെ 116-ന് 3 എന്ന് പറയുന്നത് അത് അത്ര മോശമല്ല, ആ പൈസക്ക് വേർത്തായിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം കുറേ ആൾ ചോദിച്ചിനല്ലോ ഞാൻ ലിങ്ക് കിട്ടായിട്ട് എന്തുകൊണ്ടാണ് തരാത്തതെന്ന് ഒരു വിഷമം വന്നേക്കല്ല, അന്നേരം എനിക്ക് അറിയാത്തതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല തൽക്കാലം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ഓരോ സാധനത്തിൻ്റെയും ഡീറ്റെയിൽ വീഡിയോ ഇൻഷാല്ല ഞാൻ ഇടയ്ക്കിടയ്ക്കായിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ആരും കമൻറ്റും ലൈക്കും ഷെയറൊന്നും മറന്നിക്കല്ലേ.